പ്രിയമുള്ളവരെ, ഇന്ന് NOVEMBER മാസം 30-ാം തീയതി, NOVEMBER 1 മുതൽ ഓർമ്മ എന്ന പേരിലൂടെ ഈ ശുശ്രൂഷ മുന്നോട്ട് പോവുകയായിരുന്നു. ഇന്നേ ദിവസം, ഈ അവസാന ദിവസം നമ്മൾ പ്രത്യേകമായിട്ട് ഓർക്കുന്നത് ശുദ്ധീകരണ സ്ഥലത്തിൽ വേദന അനുഭവിക്കുന്ന സകലരെയും ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. നിത്യതയിലേക്കുള്ള ഒരു യാത്രയിലാണ് ഞാനും നിങ്ങളും. നമ്മളും ഈ ശുദ്ധീകരണത്തിലൂടെയൊക്കെ കടന്നു പോകേണ്ടതാണ്. അങ്ങനെയെങ്കിൽ നമുക്കിപ്പോൾ ഒരു കടപ്പാടുണ്ട്, ശുദ്ധീകരണ സ്ഥലത്തിൽ വേദന അനുഭവിക്കുന്ന സകലർക്കും വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട്. നമ്മുടെ കുടുംബങ്ങളിൽ കുടുംബ പ്രാർത്ഥന കഴിഞ്ഞ് മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു പതിവ്, ഒരു പാരമ്പര്യം നമ്മുടെ പൂർവികർ നമുക്ക് പകർന്നു തന്നിട്ടുണ്ട്. കാരണം അവർക്ക് ആ ബോധ്യം ഉണ്ടായിരുന്നു. ഇന്ന് തുടരുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അങ്ങനെയുള്ള കുടുംബങ്ങൾ മക്കൾക്ക്, തലമുറയ്ക്ക് അത് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുക. ഇനി അതില്ലാത്ത കുടുംബങ്ങളാണോ? ഈ NOVEMBER മാസം 30-ാം തീയതി ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ നമുക്കൊരു തീരുമാനമെടുക്കാം. തുടർന്നുള്ള നാളുകളിൽ എല്ലാ ദിവസവും എൻ്റെ കുടുംബത്തിൽ നിന്നും ചുറ്റുപാടിൽ നിന്നും ഒക്കെ മരിച്ചുപോയവരെയും ഒപ്പം ശുദ്ധീകരണ സ്ഥലത്തിൽ വേദന അനുഭവിക്കുന്ന സകലരെയും ഓർത്ത് ഞാൻ ഒരു നിമിഷമെങ്കിലും പ്രാർത്ഥിക്കും എന്നൊരു നല്ല തീരുമാനം. ദൈവം നിങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.
മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരുവാൻ ഇടയാകട്ടെ.
നിത്യപിതാവേ, ഈശോ മിശിഹാ കർത്താവിന്റെ വിലതീരാത്ത തിരുച്ചോരയെക്കുറിച്ച് മരിച്ച വിശ്വാസികളുടെ മേൽ കൃപയായിരിക്കണമേ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.